അപ്പൊ വീഡിയോ ചെയ്യട്ടെ.
അപ്പോൾ നമ്മളിപ്പോൾ ഇൻഡിപെൻഡൻറ്റ് പാലസിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അകത്തേക്ക് പോവാം. നമ്മളിങ്ങോട്ട് വന്നൊരു ഗ്രാബ് വിളിച്ച് വന്നു. നമ്മൾ നടന്ന് പോരാനായിട്ട് ശ്രമം നടത്തി. പല വഴികളും കൺഫ്യൂഷൻ ആവുകയാണ്. ഇവിടെ മാപ്പ് ഇട്ടിട്ട് പ്രോപ്പറായിട്ട് കിട്ടണില്ല. ഇവിടെ ഗ്രാബ് പോലില്ല, ഗ്രാബ് പോലില്ല. ഗ്രാബ് ആപ്പിൽ നിന്ന് നമ്മൾ ബൈക്ക് ടാക്സി നോക്കിയിട്ട് അവർക്കറിയില്ല, അതിൽ കാണിക്കുന്നുമില്ല. എന്താണെന്നറിയില്ല, എന്താ പ്രശ്നം എന്നറിയില്ല. കണ്ടോ, ഇതാണ് നമ്മൾ ഇൻഡിപെൻഡൻറ്റ് പാലസ്. നമ്മുടെ എൻട്രൻസ്. അവിടെ ടിക്കറ്റ് എടുക്കണം അവിടുന്ന്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ നമ്മൾ പോവുകയാണ്. പല ഗ്രൂപ്പുകളും ടൂർ വന്നിരിക്കുന്നുണ്ട്. ഫ്ലാഗൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. Excuse me. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാം. ഇപ്പോൾ സമയം 2 മണി കഴിഞ്ഞു കേട്ടോ ഉച്ചയ്ക്ക്. അത്യാവശ്യം നല്ല വെയിലുണ്ട്, അതിൻ്റെ ചൂടുണ്ട്, കുഴപ്പമില്ല. എന്നാലും കാറ്റൊക്കെ ഉണ്ട്. ഇസും നടക്കണുണ്ട് ഇങ്ങനെ അല്ലേ? ഇസു നടക്കാനുണ്ടോ? ഓടി ഓടി നടക്കാനുണ്ടോ വീട്ടിലെ? ടിക്കറ്റ് വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു.
10,000 രൂപ. 15,000 രൂപ
15,000 രൂപ. എന്ത് 15,000 രൂപ? 1,30,000 അല്ലേ?
ഒരാൾക്ക്. മൊത്തം
1,30,000 രൂപ.
1,30,000 രൂപ.
അപ്പോൾ 1,30,000 രൂപ എടുത്ത ടിക്കറ്റ് കേട്ടോ. 1 ലക്ഷം എന്ന് പറയുമ്പോൾ ഏതാണ്ട് നമുക്ക് 300 അടുത്തല്ലേ വന്നത്? 300 ചില രൂപയാണ് വരുന്നത് 1 ലക്ഷം എന്ന് പറയുമ്പോൾ. അപ്പോൾ ടിക്കറ്റ് കൊടുത്തിട്ട് ഇവിടെ കൊടുക്കും. അപ്പോൾ ടിക്കറ്റ് കൊടുത്തിട്ട് നമ്മൾ അകത്തേക്ക് കയറാം കേട്ടോ.
Dạ. Dạ taxi đi cô đi bộ chưa được 5 phút tới nơi rồi.
Đâu đi chỗ nào? Đi lối nào?
Very good, very good, very good, very good. Thank you. Isu ഇവിടെ ഏതോ സായിപ്പിട്ടതാണ് ഇതിനകത്ത് ഒരു വേസ്റ്റ് കുപ്പി. ഇവിടെ വേസ്റ്റൊക്കെ ഇടാൻ പാടില്ലല്ലോ. നമ്മൾ മാതൃക കാണിച്ച് നമ്മുടെ മോളെ കൊണ്ടത് എടുപ്പിച്ച് വേസ്റ്റ് ബിന്നിലിട്ടു. ഇന്ത്യക്കാർ മാതൃക കാണിക്കണ്ടേ, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ. അപ്പോൾ നമ്മൾ ഇൻഡിപെൻഡൻറ്റ് പാലസിൻ്റെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. പാലസ് കണ്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല ഫൗണ്ട് ഒക്കെ ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇൻഡിപെൻഡൻറ്റ് പാലസിൻ്റെ അകത്തേക്ക് പോവുകയാണ്. ഇൻഡിപെൻഡൻറ്റ് പാലസ് എന്ന് പറയുന്നത് വിയറ്റ്നാമിലെ ഏറ്റവും നല്ലൊരു ലാൻഡ്മാർക്കാണ്, ഐക്കണിക് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഇത്. 1962 ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ആരംഭിച്ചിട്ട് 1966 ഇതിൻ്റെ കൺസ്ട്രക്ഷൻ അവസാനിച്ചത്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. അപ്പോൾ നമ്മൾ വിയറ്റ്നാമിൽ വന്നു കഴിഞ്ഞാൽ മിസ് ചെയ്യരുതെന്നുള്ളതാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ് കണ്ടോ, ഒരുപാട് ടൂറിസ്റ്റുകളുടെ കേന്ദ്രമാണ് കണ്ടോ.
കിടക്കാൻ ഇതുകൊണ്ട് ഈ വണ്ടി കണ്ടു നോക്കി, അടിപൊളി സെറ്റപ്പല്ലേ നോക്കി.
റീസ്റ്റോർഡ് ജീപ്പാണ്.
അതെ, ഇത് പ്രസിഡന്റ് വണ്ടിയായിരുന്നു, ബെൻസ്. പ്രസിഡന്റ് ഉപയോഗിച്ച. മുന്നേ മുന്നേ പിടിക്കില്ലേട്ടാ. ഇത് മെയ്ഡ് ഇൻ ജർമ്മനിയാണ് കേട്ടോ. ജർമ്മനിയിൽ മാനുഫാക്ചർ ചെയ്ത അന്നത്തെ ബെൻസാണിത്. കൊള്ളാലോ, എന്താല്ലേ പ്രസിഡന്റ് അന്ന് ഉപയോഗിച്ചിരുന്ന ബെൻസ്. ഇത് കണ്ടത് എന്തൊരു സ്ഥലം നോക്കിയത്. ഈ പാലസ് എന്ന് പറഞ്ഞാൽ ഇതൊരു പാലസ് തന്നെ ഉണ്ടോ? കാരണം അടിയിൽ അണ്ടർഗ്രൗണ്ടാണിത്, ഗ്രൗണ്ട് ഉണ്ട് അടിയിലേക്ക്, അതിലേക്ക് വീണ്ടും വഴി കൊടുക്കുന്നത്. ഇവിടെ ഒരു സോവനീർ ഷോപ്പാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
We can use now, we can use now, we can.
No, it's have the battery. It's full.
Ah, full.
Yeah.
Okay okay. അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് ഒരു വിശറിയൊക്കെ വാങ്ങിച്ചിട്ടോ. നല്ല ഇത് കൊള്ളാം. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഈ സാധനം ഇങ്ങനെ വിടർത്തിയിട്ട് യൂസ് ചെയ്യാവുന്ന വേണ്ട ചേട്ടാ.
ചെയ്യണ്ടേട്ടാ, അവൻ നോക്കുന്നു.
Okay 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 okay.
പിടിച്ചേട്ടാ, പിടിച്ചോണ്ടാ.
അപ്പോൾ ഞങ്ങൾ ചെറിയ പർച്ചേസൊക്കെ ചെയ്തു കേട്ടോ.
പൈസ കൊടുക്കേട്ടാ, പൈസ കൊടുക്ക്.
ഒരു വിശറിയൊക്കെ വാങ്ങിച്ചു, പിന്നെ ഇങ്ങനത്തെ ഒരു ഫാൻ വാങ്ങിച്ചു. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു ഫാനൊക്കെ വാങ്ങിച്ചു. ഇതാ ഇത് കൊള്ളാട്ടോ. നല്ല ഇവിടെ ചൂടാണ്, അപ്പോൾ ഇതിന് കാറ്റായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
Getting a video.
Yeah.
We are having one YouTube channel.
YouTuber.
Yeah.
അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചു,
We are from India.
About travel?
അടിപൊളി.
Yeah, we are from India.
ഉപയോഗിക്കാം. ഇത് കണ്ടോ എന്ത് രസം നോക്കി. അവിടെ അപ്പുറത്തൊരു എക്സിബിഷൻ ഹാൾ പോലെ കാണുന്നുണ്ട് കണ്ടോ, ഒരു പുല്ല് മേഞ്ഞ പോലെ ഒരു കുടില് പോലെ കാണുന്നുണ്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം. ആ പിന്നെ ഇവിടെയുണ്ട്, ഇത് കഫേ ആണെന്ന് തോന്നുന്നത്. രണ്ട് സ്ഥലം എക്സിബിഷൻ ഹാളല്ല എന്ന് തോന്നുന്നു. എക്സിബിഷൻ എവിടെയാണ് നടക്കുന്നത്? അതിൻ്റെ അപ്പുറത്താണെന്ന് തോന്നുന്നു അല്ലേ? യെസ്. അപ്പം ഞങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് നടക്കുന്ന ഒരു 1.5 മണിക്കൂർ വേണം കേട്ടോ. അവിടെ 1.5 മണിക്കൂർ പോരാണ്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ പാലസ് മുഴുവനും കാണണമെങ്കിൽ പാലസിനകത്ത് മുഴുവനും ഞാൻ കണ്ടിട്ടില്ല. നമുക്കിവിടെ ഒന്ന് എക്സിബിഷൻ എന്താണെന്ന് നോക്കിയിട്ട് വന്നു.
6 മണിക്ക് ക്ലോസ് ചെയ്യും കേട്ടോ.
ഏത് ഏത് ആ ആ ആ ആ കൊച്ചിതേ ഇസു കണ്ടോ, ഇസുതേ ഫാനൊക്കെ വെച്ചിട്ട് കാറ്റൊക്കെ കൊണ്ട് നടക്കുകയാണ്.
6 PM post office.
കൊള്ളാമോ? ആ ഇഷ്ടപ്പെട്ടാ നോക്കി.
ആ, ഇസുവിന് നല്ല സുഖമുണ്ടല്ലേ?
അപ്പോൾ ഞങ്ങളങ്ങനെ നടന്നു കണ്ടോ, ഇവിടെ നല്ല മരങ്ങളൊക്കെ ഉണ്ടോ, നല്ല ഷേപ്പുകളുണ്ടോ, വേരുകളൊക്കെ പിരിഞ്ഞ് നിൽക്കുന്ന മരങ്ങളൊക്കെ ഉണ്ടോ. പാലസ് നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. അവിടെ എന്താണ് അപ്പുറത്തൊരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അവിടെ നിന്ന് നോക്കിയില്ലേ?
അവിടെയാണ് എക്സിബിഷൻ.
ആ കൊച്ചിന് പാർക്കൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ആ കളിക്കാം കളിക്കാം കളിക്കാം.
ഒരെണ്ണം പറയാം. വൺ.
അതിനുണ്ട് പറ. 2 2 2.
വേണ്ട കേട്ടോ, ഒരെണ്ണം മതി കേട്ടാ.
Okay
Yes.
This one for example, the White House. Yeah. You see, White House.
ഞങ്ങൾ കരിക്ക് പറഞ്ഞു കേട്ടോ. അത് കരിക്ക് വന്നേക്കണ നമ്മുടെ അടിപൊളി സെറ്റപ്പ് കണ്ടോ. ഇതാണ് കരിക്ക്. ഇതിന് 1 ലക്ഷം രൂപയാണല്ലേ ഇവിടെ. അപ്പോൾ അതിന് 150 രൂപ ഒരെണ്ണത്തിന് വന്നു നമ്മുടെ നാട്ടിലെ. നല്ല തണുപ്പിച്ച കരിക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
മധുരമുണ്ടോ? നോക്കട്ടെ.
വേഗം കുടിക്കാൻ പറ്റില്ല, തണുപ്പിച്ചാണ്, നല്ല തണുപ്പുണ്ട്. ഉണ്ടോ? എങ്ങനെ സെറ്റപ്പ് അല്ലേ? ഇത് ചെത്തി മിനിക്കൊക്കെ ഉണ്ടോ? നല്ല ആർട്ട്ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ. ഇവിടുത്തെ ഒരു കഫേയിൽ കയറിയിട്ട് നമ്മൾ കരിക്ക് കഴിച്ചിട്ട്, കരിക്ക് നല്ല കരിക്കാണ് കേട്ടോ, നല്ല മധുരമുണ്ട്, ഫുൾ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല അടിപൊളിയാണ് ഇവിടുത്തെ ആ ഒരു സെറ്റപ്പ്. കാര്യം 150 രൂപ നമ്മുടെ ഇവിടുത്തെ വിലയുണ്ട്, നമ്മുടെ നാട്ടിലെ വിലയുണ്ടെങ്കിലും കരിക്ക് നല്ല സെറ്റപ്പാണ്. ഇവിടെയൊക്കെ പൊട്ടിച്ച് കഴിക്കുമെന്ന് അറിയില്ല.
ഇത് എടുക്കല്ലടാ, ഇത് അവരുടെ ആ വേസ്റ്റ് വീണതാ.
ആ ഇത് പൊട്ടിച്ച് ഇവിടെ കഴിക്കുമെന്ന് അറിയില്ല. നമ്മളെന്തായാലും പൊട്ടിച്ച് തരാൻ പറഞ്ഞു. ഇതെങ്ങനെ എടുക്കും ഇനി?
എന്നെ സ്പൂൺ തന്നേക്കാം.
ആ
നമ്മുടെ പോലെ കട്ടിയില്ല ഇതിന്.
ഇത് കണ്ട നമ്മുടെ പ്രസിഡന്റിൻ്റെ ബെഡ്റൂമായിരുന്നത്. ഇത് ടോയ്ലറ്റ് ആയിരുന്നു കേട്ടോ. പ്രസിഡൻ്റൊക്കെ ഉപയോഗിച്ച ടോയ്ലറ്റ് കണ്ടോ, അടിപൊളി സെറ്റപ്പ് അല്ലേ. പ്രസിഡന്റ് ഇവിടെ കിടന്നാ ഉറങ്ങിയിരുന്നത് കണ്ടോ. എന്തായാലും സെറ്റപ്പാണ്, ഒരു രക്ഷയില്ല മോനെ. നടന്ന് നടന്ന് ആവശ്യം തുറക്കാൻ പാടില്ല കേട്ടോ, അടച്ചിട്ടേക്കണം, തുറക്കാൻ പാടില്ല. എന്തൊരു സംഭവം നോക്കി, പാലസ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ.
ഉണ്ടല്ലേ?
അങ്ങോട്ടൊക്കെ പോയാൽ ഏത് വഴിയെന്ന് അറിയാൻ പറ്റില്ല. ബാ,
ആയിട്ടാ ഇവിടെയാണ്, ഇവിടെ.
എങ്ങോട്ട് പോകണത്? നമ്മൾ മാത്രമായിട്ട് പോയി ഇവരെ സെക്യൂരിറ്റി അടച്ചു പോകുന്നു. ബാ, ഇനി മുകളിലേക്ക്. ഓ
ഇത് തേർഡ്, ഇത് ഫോർത്തല്ലേടാ?
ആ
നാല് നിലയേ ഉള്ളൂ.
ഇവിടെ അതിൽ ഇതിലൊക്കെ പാസേജാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ആ ഇതൊരു കോറിഡോറാണ് കേട്ടോ. ഞാൻ പറഞ്ഞെന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയാവുന്നവർ പറഞ്ഞു കേട്ടോ. ഇത് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. എങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിക്കോളൂ.
ഇവിടുന്ന് നമുക്ക് ആ സിറ്റി ഫുള്ള് കാണാം. അത് കാണിക്കുന്നു.
കണ്ടോ ഇവിടുന്നുള്ള വ്യൂ നോക്കി, അടിപൊളി കണ്ടോ, എന്ത് രസം നോക്കി. ആഹാ കണ്ടാ താഴേക്കുള്ള വ്യൂ കണ്ടോ.
ഓ, ഒരു രക്ഷയില്ലാത്ത വ്യൂ കണ്ടു ഇവിടുന്നിട്ട്. ഈ റൂട്ടിലൂടെയൊക്കെ ഞങ്ങൾ ഇന്നലെ രാത്രി പോയതാണ്.
നിന്നേട്ടൻ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇത് പ്രസിഡന്റിൻ്റെ ഓഫീസ് കം റെസിഡൻസ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് കണ്ട, പ്രസിഡന്റിന് അത്യാവശ്യ ഘട്ടത്തിൽ പെട്ടെന്നൊരു എമർജൻസി വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇവരുടെ മുകളിൽ നിന്ന് തന്നെ, റെസിഡൻസിൻ്റെ ഓഫീസിൻ്റെ മുകളിൽ നിന്ന് തന്നെ അപ്പം തന്നെ ഫ്ലൈ ചെയ്യാൻ വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു ഹെലികോപ്റ്ററാണ് ഇവിടെ കിടക്കുന്നത്.
അതിന്റെ ഉള്ളിൽ കൂടെ താഴെ
കണ്ടോ, ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്
കൈ പിടിക്ക്.
നോട്ടെ, ആ 2 bomb at the right target here. ഇവിടെ ബോംബ് വീണ സ്ഥലമാണ് മാർക്ക് ചെയ്തിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. കണ്ടോ, ഇവിടെ റെഡ് മാർക്ക് കൊടുത്തിരിക്കുന്നുണ്ടോ? ഈ മാർക്ക് ചെയ്തിരിക്കുന്നിടത്ത് ഇവിടെ ബോംബ് വീണ സ്പോട്ടാണെന്നാണ് പറയുന്നത്. അറ്റാക്ക് ചെയ്തപ്പോൾ എന്താണല്ലേ സെറ്റപ്പ് പരിപാടിയാണ് കേട്ടോ. ഓഫീസിൻ്റെ മുകളിൽ ഹെലിപ്പാഡ്, സർവ്വസജ്ജമായിട്ടുള്ള ഹെലികോപ്റ്റർ ഫ്ലൈ ചെയ്യാനായിട്ടുള്ള സംവിധാനത്തിൽ പെട്ടെന്ന് രക്ഷപ്പെടണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. ഓക്കെ, ആ ഇതിൻ്റെ ടോപ്പിൽ സൂവനീർ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓ ആ ആ ആ
ദേ ഇവിടെയാണ് ആ ഫോട്ടോ.
ഇത് ബങ്കറാണ് കേട്ടോ. Don't touch the objects. ഇത് പ്രസിഡന്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നാൽ ഒളിച്ചിരിക്കാനുള്ള ബങ്കറാണ് കേട്ടോ. വിയറ്റ്നാമിലെ ഇതേണ്ട, ഇത് ബങ്കറാണ്. ഇതിനകത്ത് അണ്ടർഗ്രൗണ്ട് സ്റ്റേഷൻ, അവിടെ നിന്നിട്ട് ഓപ്പറേറ്റ് ചെയ്യാവുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇത് എന്തോ റേഡിയോ ഓപ്പറേഷൻ സിസ്റ്റമൊക്കെ ആയിരുന്നു തോന്നുന്നു കേട്ടോ. വയർലെസ് ഓപ്പറേഷനൊക്കെയുള്ള സിസ്റ്റമൊക്കെ ആയിരുന്നു തോന്നുന്നു. ഇതാ ഇവിടെയൊക്കെ ദേ ഒരുപാട് ടെലിഫോൺ കണക്ഷനൊക്കെ ഉണ്ടോ. ഇതാ ഇവിടെയുണ്ട് ഒത്തിരി ടെലിഫോൺ കണക്ഷൻ ഉണ്ട്. ഇത് വീണ്ടും പാസ് ചെയ്ത് എന്ത് വഴിയാണെന്ന് അറിയാൻ പാടില്ല. ആ ഇവിടെയാണ് വയർലെസ് ഓപ്പറേഷൻ സിസ്റ്റമൊക്കെ ഉള്ളത് കണ്ടോ. ഇവിടെ നിന്ന് കംപ്ലീറ്റ് റേഡിയോ കമ്മ്യൂണിക്കേഷനൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സെറ്റപ്പ് ഇതായിരുന്നു കേട്ടോ. എന്താണല്ലേ പ്രസിഡന്റിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടോ? അണ്ടർഗ്രൗണ്ട് സെറ്റപ്പിൽ ഇരുന്നുകൊണ്ട് കംപ്ലീറ്റ് ഓപ്പറേറ്റ് ചെയ്യാവുന്ന എല്ലാ സെറ്റപ്പും കൂടെ ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതായിരുന്നു. പ്രസിഡന്റ് സെറ്റപ്പായിരുന്നല്ലേ. എന്തുസേ എന്തുസേ ഇവിടെയൊക്കെ സിസ്റ്റം ഉണ്ടോ?
ഇതാ ഇത് ഏതൊക്കെ വഴിയാണെന്നൊരു പിടികിട്ടണില്ല. ഇവിടെ ഉണ്ട് കേട്ടോ. ദേ ഇതാ ഇവിടെയും ഒരുപാട് സിസ്റ്റമൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെയും വയർലെസ് ഓപ്പറേഷൻ സിസ്റ്റം കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. എന്ത് സെറ്റപ്പായിരുന്നല്ലേ പ്രസിഡൻറ്റ്, അടിപൊളി സെറ്റപ്പായിട്ടിരുന്നിട്ടാണ് കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്തിരുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഇത് തന്നെ ഉണ്ട് കേട്ടോ. ഹൈ ഫ്രീക്വൻസി കമ്മ്യൂണിക്കേഷൻ ഉണ്ടാ.
അത് ഇതാണ് ചുരങ്കം താഴേക്ക് പോണ.
ഇത് കണ്ടോ, പഴയ ടൈപ്പ് റൈറ്റർ പോലെ സിസ്റ്റം ആണെന്ന് തോന്നുന്നത്.
അതൊക്കെ പിന്നെ എടുക്കാം. അതൊക്കെ വെറുതെ വെറുതെ എടുത്ത് പോയാ. ഇത് കണ്ടോ, ഇതാണ് തുരങ്കം പോണ.
ആ ഇനി താഴേക്കുണ്ടോ ഒരു സെറ്റപ്പ് ഉണ്ട്. അങ്ങോട്ട് നമുക്ക് എൻട്രി ഇല്ലത് കണ്ടോ, അണ്ടർഗ്രൗണ്ടിലാണ് കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ, ചെറിയ പാസ്. ഇത് എന്തൊരു വഴിയാണെന്ന് പിടിയില്ല. കണ്ടിട്ട് കണ്ടിട്ട് തീരില്ല കേട്ടോ.
പ്രസിഡന്റ് ബെഡ്റൂം ഇതേ.
ആ അതെ, ഇതാ പ്രസിഡന്റ് അണ്ടർഗ്രൗണ്ട് സ്റ്റേഷനിലുള്ളൊരു ബെഡ്റൂം കേട്ടോ. ഇവിടെ ടെലിഫോണിൻ്റെ സൗകര്യങ്ങളുടെ ഒക്കെ ഉണ്ട് കേട്ടോ. പ്രസിഡൻസ് ബെഡ്റൂം ചേംബർ എന്താ ഇത് ഓഫീസ് കം റെസിഡൻസ് ആയിരുന്നു പറഞ്ഞല്ലോ. ഇതുണ്ടോ, ഇവിടെ കംപ്ലീറ്റ് മാപ്പ് ഉണ്ട് കേട്ടോ. പ്രസിഡൻസ് വാർ റൂം, ഇവിടെ ഇരുന്നിട്ടാണ് പ്രസിഡന്റ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. യുദ്ധത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഡയറക്ഷൻ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇവിടുന്ന് താഴേക്ക് വഴിയുണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് പ്രവേശനമില്ല. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. സ്പൈറൽ പോലെ ആണ് സ്റ്റെയർ. ഇത് കണ്ട, ഓ ഇവിടുന്ന് ഒരു ശബ്ദം പോലും കേൾക്കില്ല, ഒച്ച എടുത്താൽ പോലും പുറത്ത് കേൾക്കില്ല കേട്ടോ. അതേപോലെ സെറ്റപ്പാണ്. ആമ്പോ നടന്ന് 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 കണ്ടതിലധികം കാണാതെ കിടക്കുന്നെന്ന് പറഞ്ഞ പോലെ കേട്ടോ. ഇതെങ്ങോട്ടൊക്കെയാണ് പോകണമെന്നൊരു പിടിയില്ല കണ്ടോ. എത്രമാത്രം റൂമുണ്ട്, സ്പേസ് ഉണ്ടെന്നൊരു പിടിയില്ല. ഇതാ ഇവിടുന്ന് ഒരു എക്സിറ്റ് ഇവിടെ ഉണ്ട്. ഇതുണ്ട്, ഇവിടെയൊക്കെ റൂംസ് ഉണ്ട് കേട്ടോ. എന്തുമാത്രം റൂമാന്ന് നോക്കി, നമുക്കൊരു പിടിയില്ലാത്ത രീതിയിലാണ് റൂമുകൾ കേട്ടോ. താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഓ അങ്ങനെ നമ്മൾ പുറത്തെത്തി.
അങ്ങനെ നമ്മളെല്ലാം കവർ ചെയ്തു ഓൾമോസ്റ്റ്.
യെസ് യെസ്, ഇതുണ്ടോ പാലസിൻ്റെ ബിൽഡിംഗ് കിടക്കുന്ന നോക്കി, ഒരു രക്ഷയില്ലാത്ത കെട്ടിടം ഉണ്ടാ കേട്ടോ. പുറമേ നിന്ന് കണ്ടാൽ നമുക്ക് ഇത്രയും സെറ്റപ്പാണിതെന്ന് നമുക്ക് കണ്ടാൽ തോന്നുന്നു. ഇസുവിനൊന്നിവിടെ പാർക്കുണ്ട്, അവിടെ നിന്ന് കയറിയിട്ട് പോകണമെന്നാണ്. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് പോകാം. ഇവിടെ ക്ലോസ് ചെയ്ത് തുടങ്ങി. എനിക്ക് തോന്നുന്നു 5 മണിക്ക് ക്ലോസ് ചെയ്യുന്നു കേട്ടോ.
ഇതുണ്ടൊരു മരം കണ്ടോ, അതിൻ്റെ വേര് നോക്കി പടർന്ന് പന്തലിച്ച് മറ്റേ എട്ടുകാരുടെ കാല് പോലെ പടർന്നൊക്കെ കണ്ടോ. എന്ത് മരമെന്നറിയില്ല, ഇതുപോലെ നമ്മൾ കണ്ടിട്ടില്ലല്ലേ. ഇത് കണ്ടോ? യെസ്, കയറിക്കോ മോനെ, ഇപ്പുറത്തോട്ട് കയറിക്കോ, ബാ ഇതിലെ കൂടി കയറിക്കോ. ഈശോ എൻജോയ് ചെയ്യണം. നിറയെ നമ്പർ ബാ വാ, പോട്ടെ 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 പോട്ടെ.
ഇനി അതില് കേറിക്കോ.
ഇവിടെ ഇങ്ങനെ മണ്ണ് നമ്മൾ ഇവിടെ പ്രതീക്ഷിച്ചിട്ടില്ലല്ലേ, ഇവിടെ എങ്ങും കണ്ടിട്ടില്ലേ മണ്ണ് ഇങ്ങനെ പൂഴി മണ്ണ് പോലെ.
കൊണ്ടിട്ടതായിരിക്കും.
ഇത് കണ്ടോ ഒരു മരം നോക്കി, എന്ത് മരമെന്നറിയില്ല, കെട്ട് പണിഞ്ഞ് നിൽക്കുന്ന പോലെ കണ്ടോ. ഇത് കണ്ടോ പാലസിൻ്റെ കോമ്പൗണ്ട് കണ്ടോ, ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ടോ. എന്തുമാത്രം ഏരിയ ഉണ്ടെന്ന് നോക്കി.
തിരിച്ചിട്ടാ തിരിച്ച് അതെങ്ങനെ?
അതല്ല മോനെ, അതൊക്കെ കാണിക്കുമെങ്കിൽ ഇങ്ങനെ തിരിച്ച് പിടിക്കണ്ടേ, അതാണ് പിടിച്ചത് കേട്ടാ. Exhibit from Norodom Palace to Independence Palace 1860 to 1966. നമുക്കിവിടെ നിന്ന് കയറാം. ടൈം കഴിയാറായോന്ന് അറിയില്ല. ഇവിടെ ഒരു എക്സിബിഷൻ ഹാൾ. കൊള്ളാം. കണ്ടോ, ഇവിടെ ട്രാഫിക്കിൽ ആളുകൾ കണ്ടോ, വളരെ അച്ചടക്കമായിട്ട് ഒരു കുത്തിത്തിരിവ് വരലില്ല, ഒന്നുമില്ലാതെ മനോഹരമായിട്ട് കണ്ടോ. കണ്ടോ, വളരെ മാനേഴ്സാണ് ഇവിടെ കാണിക്കുന്നുണ്ടോ. സിഗ്നൽ അയക്കുമ്പോൾ എല്ലാം ഒരു ഒഴുക്കാണ് കേട്ടോ. എന്താ വണ്ടികൾ തിരക്ക് നോക്കിയേ. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് പ്രസിദ്ധമായിട്ടുള്ള സെൻട്രൽ പോസ്റ്റ് ഓഫീസിൻ്റെ മുന്നിലാണ് എത്തി നിൽക്കുന്നത്. നമ്മൾ ഓടിപ്പടിഞ്ഞ് പോകുന്ന ടൈം 6 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. 5:15 സമയം. പെട്ടെന്ന് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാം, അകത്തുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. സെൻട്രൽ പോസ്റ്റ് ഓഫീസ് വൈകുന്നേരം 6 മണിയാകുമ്പോഴേക്കും ക്ലോസ് ചെയ്യും. അപ്പോൾ അത് കാരണം അതിനു മുമ്പ് നമുക്ക് കയറി പെട്ടെന്നൊന്ന് കറങ്ങിയെടുക്കാം കേട്ടോ. ഇവിടുത്തെ പോസ്റ്റ് ഓഫീസൊക്കെ ഇപ്പോഴും ഫങ്ഷനിങ് ആണെന്നുള്ളതാണ് പറയുന്നത്. നല്ല തിരക്കാണ്.
ഇവിടെ ഒരുപാട് സോവനീർ ഷോപ്പുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് സോവനീറൊക്കെ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാം. ഇവിടെ എപ്പോഴും കണ്ടോ ഒരുപാട് പേര് ഗ്രീറ്റിങ്സ് ഒക്കെ എഴുതിയിട്ട് ഇപ്പോഴും പോസ്റ്റ് ചെയ്യുന്ന ഒരു രീതി ഇവിടെ ഉണ്ടെന്നുള്ളതാണ് കേട്ടോ. പോസ്റ്റ് കാർഡുകൾ, ഗ്രീറ്റിംഗ് കാർഡുകളൊക്കെ ഒരുപാട് പേര് കണ്ടോ.
ചേട്ടാ, current പോയി.
Current coin collection. Okay,
1 ലക്ഷത്തി
pay here, no change, no refund, no return. Okay, അവിടെ നേരെ ഹോച്ച്മെൻ്റെ ആ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് കണ്ടോ. സറൗണ്ടിങ്സിലൊക്കെ ഇതിൻ്റെ കൗണ്ടറുകളുണ്ട്. ഇതാ 4G 5G SIM കാർഡുകളുണ്ട് ഇവിടെ. ഇവിടെ Vietnam hand made സോവനീറുകളുടെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. കണ്ടോ, പോസ്റ്റൽ ഫംഗ്ഷനൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും. വൈകുന്നേരം 6 മണിക്കാണ് ക്ലോസ് ചെയ്യുള്ളൂ. എല്ലാവരും തിരക്കിട്ട് എഴുതിക്കൊണ്ടിരിക്കണം കണ്ടോ. സ്റ്റാമ്പൊക്കെ ചെയ്യുന്നുണ്ടോ, അടിപൊളി അല്ലേ? നമുക്കും ഒരു ശരിക്കും ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് അല്ലേ? ഇതുപോലെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കാർഡുകളും ലെറ്ററൊക്കെ നമ്മൾ വായിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്ക് വഴി മാറിക്കഴിഞ്ഞപ്പോൾ അതെല്ലാം മാറി അല്ലേ? ഒരു കാലഘട്ടത്തിൽ വളരെ രസകരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതല്ലേ? ഇപ്പോഴും ആ ഒരു ഫീലിംഗാണ് നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ വരുന്നത്. എന്താ നല്ല ഒരു രസകരമായിട്ടുള്ള ഇതാണ് കേട്ടോ ഇവിടെ. കണ്ടോ Vietnam ജ്വല്ലറി ഉണ്ടോ? ഇതെല്ലാം ഇവരുടെ തന്നെ ഡിസൈൻസാണ് കേട്ടോ. ഇതുണ്ട് ഇവിടെ ഒരു വേഷം കണ്ടോ, വിയറ്റ്നാമീസിൻ്റെ ഈ ലേഡീസിൻ്റെ ഒരു വേഷം കണ്ടോ. നമ്മളൊരു സോനിയർ വാങ്ങിച്ചിട്ടുണ്ട്, ഇതേപോലത്തുള്ള സോനിയറാണ് ശരിക്കും പറഞ്ഞാൽ. ഈ വിയറ്റ്നാമി വേഷത്തിലുള്ള ഒരു ലേഡിയെ മറ്റേ എന്താണ് ഒരു പേര് മറന്നു, നോൺല എന്നുള്ളത്, നോൺല തൊപ്പിയൊക്കെ വെച്ചിട്ട് നിൽക്കുന്ന ഒരു ഫിഗർ
സോവനിയർ വാങ്ങിച്ചു. സോവനിയർ ഫ്രിഡ്ജും പൊട്ടിക്കാൻ വേണ്ടി നോക്കി.
കണ്ടോ. അവിടെ തിരക്ക് കേട്ടോ, ഇപ്പോഴും തിരക്കുകൾ ഇനി വൈകുന്നേരം ആകുമ്പോഴേക്കും കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ. 6 മണിക്ക് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ അതിന് മുൻപ് എത്തി നമുക്കൊന്ന് അകത്ത് കയറി എല്ലാം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിച്ചു. ഇത് മറ്റേ കത്തീഡ്രൽ ചർച്ചാണ്. ഈ ചർച്ചിൻ്റെ റിനോവേഷൻ നടക്കുന്നതുകൊണ്ട് സൈഡിലൊക്കെ വർക്ക് നടക്കുന്നുണ്ട് കണ്ടോ, ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അണ്ടർ കൺസ്ട്രക്ഷനിലാണ്. ഇതുണ്ട് സ്ട്രീറ്റ് ഫുഡ് ഒരു കടയാണ് ഇദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ എന്നുള്ളതാണ് കണ്ടോ. ഈ ഒരു ടൂ വീലർ നമ്മുടെ നാട്ടിലെ MIT പോലെ ഹോണ്ടയുടെ വണ്ടിയാണിത്. അപ്പോൾ ആ വണ്ടിയിൽ തന്നെ ചെറിയ അടുപ്പുണ്ട്, ഒരു സെറ്റപ്പ് നോക്കി രണ്ട് അടുപ്പിൽ ആളിത് മറ്റേ ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് കണ്ടോ. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ വണ്ടിയിലെല്ലാ സാധന സാമഗ്രികളുണ്ട്. ഇത് അമ്പറിലേക്ക് ഉണ്ട് കേട്ടോ കണ്ടോ. എല്ലാ സെറ്റപ്പും ചെയ്തിട്ടാണ് പുള്ളി ചെയ്യുന്നത്. ആലോചിച്ച് നോക്കി, ഇതാ ഹോച്ചിമിൻ സിറ്റിയിലെ ബുക്ക് സ്ട്രീറ്റിലേക്ക് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് ബുക്ക് സ്ട്രീറ്റ് കണ്ടോ. ഒരുപാട് തരത്തിലുള്ള ബുക്സ് ഇവിടെ അവൈലബിൾ ആണ്. റീഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇതുപോലെ ബുക്സൊക്കെ വാങ്ങിക്കാം. ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരുപാട് ബുക്സൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. നല്ല രസമുണ്ടല്ലേ, നല്ല പീസ്ഫുള്ളായിട്ടുള്ള ഒരു റോഡാണ് കേട്ടോ അത്. രണ്ട് സൈഡിലും ബുക്സ് തന്നെ കണ്ടോ. ഒട്ടും തന്നെ തിരക്കില്ലാത്തൊരു റോഡാണ്. നമുക്ക് മറ്റേ ടൗണിൻ്റെ സിറ്റിയുടെ തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നമുക്ക് പീസ്ഫുള്ളായിട്ട് ഒന്ന് നടക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വഴി വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് നടക്കാൻ കണ്ട ഒരു തിരക്കുമില്ല, സൈലൻ്റാണ്, വാഹനങ്ങളില്ല, നടന്നു പോകുന്ന ആളുകൾ തന്നെ വളരെ കുറവാണ്. കൊള്ളാം. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം തന്നെ കവർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചാൽ എന്നാലും ടൈമിനെത്താൻ പറ്റി. പോസ്റ്റ് ഓഫീസിൽ, സെൻട്രൽ പോസ്റ്റ് ഓഫീസിൽ ഇവരിവിടെ കാരിക്കേച്ചർ വരയ്ക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. അത്
3% have the cost 600.
സിറ്റിയുടെ തിരക്കുകളോ ബഹളങ്ങളോ ഒന്നുമില്ല. ശാന്തമായിട്ട് നമുക്ക് കുറച്ച് സമയം ഇരിക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കാം. ആ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ കണ്ട വീണ്ടും തിരക്കുകളുടെ ബഹളമായി കേട്ടോ. Ho Chi Minh City book street കേട്ടോ. നമ്മളൊരു മലയാളി ഹോട്ടലുണ്ട്, അവിടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാ.
കേറി കേറി കേറി.
എന്താണ് കേട്ടോ സൈഗോൺ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടോ. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. Tomato rice, fried rice. Saigon Indian restaurant since 1998, 98 മുതലാണ് പ്രവർത്തിക്കുന്നതാണ് ഇവിടെ കണ്ടോ. ആ വിയറ്റ്നാമിൻ്റെ ഇവിടുന്നൊരു എന്തെങ്കിലും സാധനം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചു. ഇന്നത്തെ ഫുഡ് ഇവിടുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് വന്നതിന് ശേഷം അങ്ങനെ കാര്യമായിട്ടുള്ള അരി ഭക്ഷണം എന്ന് പറയാനായിട്ട് കാര്യമായിട്ട് ഭക്ഷണം കഴിച്ചില്ല. അപ്പോൾ ഇവിടെ ഇന്ന് വന്നപ്പോൾ നമ്മൾ മസാല ദോശയൊക്കെ ഉണ്ട് കേട്ടോ. മസാല ദോശയൊക്കെ കഴിച്ചു. അതുപോലെ തന്നെ ഇഡ്ഡലി കഴിച്ചു. ഇഡ്ഡലിയും കൂടി കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ലൈറ്റ് ഫുഡായിട്ട് ഈവനിങ് ഫുഡായിട്ട് കഴിച്ചാണ് ഇഡ്ഡലിയൊക്കെ കഴിച്ചാണ് ഇവിടെ വന്നിട്ട്. നമ്മളിവിടുത്തെ Vietnam ഫുഡും എക്സ്പ്ലോർ ചെയ്തിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നൊന്ന് ചേഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ത്യൻ ഫുഡ് കഴിച്ചാണ്. അങ്ങനെ അതൊരു കേരള സ്റ്റൈൽ ഫുഡ് നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വെച്ചാൽ ആർക്കെങ്കിലുമൊക്കെ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇത്തരം ഫുഡ് ആവശ്യമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മളിന്ന് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു. അപ്പോൾ 2 ദിവസം വരെ നമ്മളങ്ങനെ ഫുഡ് അങ്ങനെ കാര്യമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ ഫുഡ് കഴിച്ചു. അവിടുന്ന് ഇറങ്ങി നമ്മൾ റൂമിൽ വന്നു. റൂമിൽ വന്നപ്പോൾ ചെറിയൊരു പണിയായി. നമ്മൾ ഈ കാർഡ് സ്കാൻ ചെയ്തിട്ടാണ് ഓപ്പൺ ചെയ്യുന്നത് ഡോറ്. അപ്പോൾ ഡോറ് ഓപ്പൺ ആവണില്ല. അങ്ങനെ അതേ അവിടുത്തെ ടെക്നീഷ്യൻ താഴെ റിസപ്ഷനിൽ പറഞ്ഞിട്ട് ടെക്നീഷ്യൻ വന്ന് അഴിക്കാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നാളെ രാവിലെ എന്താ പറയുക 7 മണിക്കുള്ളിലായിട്ട് നമ്മൾ അടുത്ത പാക്കേജ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ അപ്പോൾ റൂം ലോക്കായി പോയിന്നേ, ഇപ്പോൾ ആകെ പ്രശ്നമായി. മോളാണെങ്കിൽ ഒന്ന് യൂറിൻ പാസ് ചെയ്യണമൊക്കെ വെച്ചിട്ട് അർജൻറ്റായിട്ട് വന്നതാണ്.
കൊച്ചിട്ടാ, ഞാനല്ല കൊച്ചി.
ആ കൊച്ചാ പറഞ്ഞു ഇപ്പോൾ വരൂട്ടാ, ഇപ്പം തുറക്കൂട്ടാ, ഇപ്പം തുറക്കൂട്ടാ.
ഞാൻ ചെരുപ്പ് കൂരിടാൻ പറഞ്ഞ കൊച്ചിനെ.
അപ്പോൾ രാവിലെ നമ്മൾ മെക്കോൺ ഡെൽറ്റ അല്ലേ, മെക്കോൺ ഡെൽറ്റയിലേക്കാണ് നമ്മുടെ അടുത്ത ടൂറ് പോകുന്നത്. അപ്പോൾ നാളെ രാവിലെ തന്നെ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ലോക്കൽ ഒരു ഏജൻസിയെ എന്താ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ വഴിയായിട്ട് നമ്മൾ രാവിലെ പാക്കേജിൽ പോകും. അപ്പോൾ ഇന്ന് റൂമിലെത്തി. അപ്പോൾ ഇനി റൂം ഓപ്പണായി കിട്ടിയിട്ട് വേണം നമുക്ക് അകത്ത് കയറാനായിട്ട്. അപ്പോൾ ഓക്കെ, റൂം തുറന്ന് കിട്ടിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. അങ്ങനെ ഒരു വിധത്തിൽ ഡോർ തുറന്നു കേട്ടോ. ഡോറിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ബാറ്ററിയുടെ ഒരു ഇഷ്യൂ ആയിരുന്നു. ഈ ലോക്കിന് ഇതിവിടെ കണ്ടോ, ഇത് ഇവിടെയും ബാറ്ററി വേണം, അപ്പുറത്തും അഴിച്ച് ബാറ്ററി ഇട്ടു. ഇവിടെ ടെക്നീഷ്യൻ വന്നു, അതിനുശേഷം ഡോർ ഓപ്പണായി. അങ്ങനെ ഞങ്ങൾ അകത്ത് കിടന്നു. അപ്പോൾ ഇനിയിപ്പോൾ നാളത്തെ രാവിലത്തെ ട്രിപ്പാണ്. അപ്പോൾ നമുക്ക് നാളെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ രാവിലെ കാണാം. Okay, bye bye, good night.